അന്നേരം ഒരിക്കലും ഈ അറുപത്തി അഞ്ച് വയസ്സുള്ളൊരു അമ്മയെ ഉപേക്ഷിക്കാൻ കഴിഞ്ഞില്ല. അന്നേരം അമ്മയ്ക്ക് കിടക്കാൻ തലചായ്ക്കാൻ സ്ഥലമില്ലെന്നറിഞ്ഞപ്പോൾ ഞാൻ അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തു, അമ്മ ഒരു വീട് പോരെ, അത് വെച്ച് തരാം, അമ്മ ധൈര്യമായിട്ടിരിക്കുക. പക്ഷെ അന്ന് എൻ്റെ കയ്യിൽ അൻപത് രൂപ മാത്രമേ ഉള്ളായിരുന്നു.
അമ്മയ്ക്ക് സന്തോഷത്തിന് വേണ്ടി വരച്ചു വെച്ചതാണ്, വരച്ചതാണ് അല്ലേ?
വരച്ച് വെച്ച തീർച്ചയായിട്ടും ഈ ഒരു സ്നേഹം.
ആ, അമ്മ സന്തോഷമായോ? ഇത് സന്തോഷമായി അല്ലേ? സന്തോഷമായി. ഇതിൽ കൂടുതൽ ആനന്ദം എന്താണ്? എന്നാലും നമ്മൾ ഇപ്പൊ വന്ന കക്ഷി എന്ന് കണ്ടാലും നമുക്ക് അദ്ദേഹത്തിന്റെ പേരെന്താ?
ആ തീർച്ചയായിട്ടും നമ്മുടെ അദ്ദേഹത്തിന്റെ പേര് പുള്ളിയുടെ തന്നെ ചോദിച്ചാൽ മതി. ഞാനൊരു
അമ്പത് രൂപയിൽ നിന്നും തുടങ്ങിയതായ ഒരു പ്രവൃത്തിയാണ് നമ്മുടെ പിന്നിൽ കാണുന്നതായ ഈ ഭവനം. നമസ്കാരം. ഒന്നുമില്ലായ്മയിൽ നിന്നും ജീവിതത്തിൻ്റെ ഒരു നല്ല മേഖലയിലേക്ക്, സന്തോഷത്തിൻ്റെതായ ദിവസങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ് അമ്മിണിയമ്മയും അതോടൊപ്പം അതിന് ചുക്കാൻ പിടിച്ചതായ ബാബു സുജിത്ത് എന്ന് പറയുന്നതായ ആ മഹാത്മാവിൻ്റെ കയ്യിൽ ആകപ്പാടെ കൂടുതൽ പണമൊന്നുമില്ലായിരുന്നു. ദാ ഇതുപോലെയുള്ളതായ അൻപത് രൂപ മാത്രമാണ്. അമ്പത് രൂപയിൽ നിന്നും തുടങ്ങിയതായ ഒരു പ്രവൃത്തിയാണ് നമ്മുടെ പിന്നിൽ കാണുന്നതായ ഈ ഭവനം. ഉടനെ തന്നെ ഇതിൻ്റെ പാലുകാച്ച് കർമ്മം നടക്കുകയാണ്. ഇതിൻ്റെ പിന്നിലുള്ളതായ ശ്രമം എന്തൊക്കെയായിരുന്നു എന്ന് നമുക്ക് അമ്മിണിയമ്മയോടും അതോടൊപ്പം ഇതിന് ചുക്കാൻ പിടിച്ചതായ ബാബു സുജിത്തിനോടും, ബാബു ആന്റണിയുടെ അപരനായി സോഷ്യൽ മീഡിയ സമൂഹ മാധ്യമങ്ങളിൽ ആകമാനം നിറഞ്ഞു നിൽക്കുന്നതായ ബാബു സുജിത്താണ് നമ്മളോടൊപ്പം നിൽക്കുന്നത്. ഇവരെ ഇവരോടും ഇരുവരോടും നമുക്കത് ചോദിച്ച് മനസ്സിലാക്കാം. അമ്മച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം?
എന്തോ വിശേഷം എന്തൊക്കെ, അടിപൊളി ഒരു വീടായി മോനെ.
അടിപൊളി ഒരു വീടായിരുന്നു അല്ലേ?
ഉം. ആ.
എത്ര നാളായി?
ഇപ്പം ഒരു വർഷമായി.
ഒരു വർഷമായി.
ഉം.
ആ ഒരു വർഷത്തിന് മുമ്പുള്ളതായ അവസ്ഥ എന്തായിരുന്നു അമ്മിണിയമ്മയുടെ?
ഒരു വർഷമുള്ള മുമ്പേ ഉള്ള അവസ്ഥ നമുക്കിവിടെ ഷെഡ് പോലെ വെച്ച് ഞാൻ ഷെഡ് പോലെ വെച്ചപ്പം അത് നമുക്ക് താമ പിന്നെ വസ്തു മാറി വീട് വെച്ചു. അന്നേരം അതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞു വീട്ടിൽ നിന്ന് മാറി കൊടുക്കണമെന്ന് പറഞ്ഞ് അത് പൊളിച്ചു മാറ്റി കൊടുത്തു. എനിക്ക് അന്നേരം എങ്ങോട്ടും ഇറങ്ങിയപ്പോൾ അമ്മ സ്ഥലമില്ലായിരുന്നു. ഞാനങ്ങനെ കുന്നത്തൊരാറ്റിൻ്റെ വരമ്പേ ചെന്നിരുന്നപ്പം എൻ്റെ സുഹൃത്തുമ്മനെ കണ്ട്. സുഹൃത്തുമ്മൻ പറഞ്ഞു, അമ്മ എന്തിനാ ഇവിടെ ഇരിക്കണേന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു, അമ്മയ്ക്ക് ചാവാൻ പോവാ മക്കളെ, വീടൊന്നുമില്ല എന്ന് പറഞ്ഞു. അതാ കുഞ്ഞു പറഞ്ഞു, അമ്പത് രൂപ കയ്യിലിരിപ്പുണ്ട്, അതും വെച്ചും കൊണ്ട് അമ്മയ്ക്ക് ഞാനൊരു വീട് വെച്ച് തരാം, ഞാൻ വാക്ക് പറഞ്ഞതാ എന്നും പറഞ്ഞും കൊണ്ട് എന്നെ മര മരണ മരണത്തിൻ്റെ പുറത്തുനിന്ന് എന്നെ അവിടുന്ന് കൊണ്ടുവന്നു എൻ്റെ കുഞ്ഞുമക്കൾ.
നമുക്ക് മനസ്സിലാക്കണം, കയറിക്കിടക്കാൻ ഇടമില്ലാത്തതായ ഒരവസ്ഥയിൽ ജീവൻ നഷ്ടപ്പെടുത്തുവാൻ, ജീവൻ ഇല്ലാതാക്കുവാൻ വേണ്ടി കല്ലടയാറിന് കുറുകെയുള്ളതായ കുന്നത്തൂർ പാലത്തിന് പാലത്തിലെത്തുകയാണ് ഈ അമ്മ ചെയ്തത്. ഈ അവസരത്തിലാണ് യാദൃശികമായി ദൈവദൂതനെ പോലെ ഈ സുജിത്ത് അവിടെ എത്തുന്നത്. ബാബു സുജിത്ത് അവിടെ എത്തി അമ്മയുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അമ്മയെ ആ ദുഃഖത്തിൽ നിന്നും കരകയറ്റുവാനുള്ളതായ ശ്രമമാണ് അന്ന്. അമ്മയോട് അന്ന് പറഞ്ഞു സുജിത്ത്, എന്താണ് അമ്മേ, എൻ്റെ കയ്യിൽ അമ്പത് രൂപയേ ഉള്ളൂ, നമുക്ക് ഇത് വെച്ച് തുടങ്ങാം, എനിക്ക് മനസ്സുണ്ട്, നിശ്ചയദാർഢ്യമുണ്ട്, എനിക്ക് ഈ വീട് പൂർണ്ണമാക്കി അമ്മയുടെ കയ്യിലേക്ക് തരാൻ എനിക്ക് കഴിയും എന്ന് ഉള്ളതായ ഒരു വാക്കിന്റെ ബലത്തിലാണ് ഈ അമ്മ സുജിത്തിനോടൊപ്പം തിരികെ ഇവിടേക്ക് എത്തുന്നത്.
സാറേ, അമ്മ ഇതേലെ വീടും വസ്തു നഷ്ടപ്പെട്ടൊരു മരണത്തിൻ്റെ വക്കിൽ നിൽക്കുമ്പോഴാണ് ഞാൻ അമ്മയെ കാണുന്നത്. സാറേ, ഒരിക്കലും ഈ അറുപത്തി അഞ്ച് വയസ്സുള്ളൊരു അമ്മയെ ഉപേക്ഷിക്കാൻ കഴിഞ്ഞില്ല. അന്നേരം അമ്മയ്ക്ക് കിടക്കാൻ തലചായ്ക്കാൻ സ്ഥലമില്ലെന്നറിഞ്ഞപ്പോൾ ഞാൻ അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തു, അമ്മ ഒരു വീട് പോരെ, അത് വെച്ച് തരാം, അമ്മ ധൈര്യമായിട്ടിരിക്കുക. പക്ഷെ അന്ന് എൻ്റെ കയ്യിൽ അൻപത് രൂപ മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ആ അൻപത് രൂപ കയ്യിലുണ്ടെങ്കിൽ പോലും ഈ അമ്മയെ രക്ഷപ്പെടുത്തി അങ്ങനെ ഒരു വാക്ക് കൊടുത്ത് പറഞ്ഞ് ചിലപ്പോൾ അമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അങ്ങനെ അമ്മയ്ക്ക് വീട് വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞു. പക്ഷെ പിന്നെ അമ്മയെ ഉപേക്ഷിക്കാൻ കഴിഞ്ഞില്ല. അതിനുവേണ്ടി വലിയൊരു പ്രയത്നമായിരുന്നു ഇപ്പോൾ സഫലമായത്. അതിനുവേണ്ടി എൻ്റെ കൂടെ ഞാനിത് പറയുന്ന ഓരോരുത്തരടുത്തും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അവരെല്ലാം കൂടെ ഉണ്ടായിരുന്നു. അന്നേരം ആ നന്മ മനസ്സുകൾക്ക് എല്ലാവർക്കും സ്നേഹം അറിയിച്ചുകൊണ്ട് ഒരു വർഷം, സാറിനറിയാലേ, ഒരു വർഷത്തെ ഈ ഒരു ശ്രമത്തിന് ഫലമായിട്ട് ഈ ഒരു സ്നേഹതീരം നിറഞ്ഞ ഒരു മനോഹരമായ വീട് പണിയാൻ കഴിഞ്ഞു. അന്നേരം അത് വലിയൊരു ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമാണ്. അമ്മണിയമ്മയ്ക്ക് അതല്ലേ അമ്മേ?
ആന്നൊക്കെ സന്തോഷമൊക്കെ
അതാണ്.
വളരെ സന്തോഷമാണ് അമ്മയ്ക്ക്, അല്ലേ?
വളരെ സന്തോഷമാണ്, സന്തോഷമായി മോനെ.
ആ മരണത്തിൽ നിന്നും കരകയറ്റിയ ഒരു മകനാണ് സുജിത്ത്, അല്ലേ?
ആന്ന് ആന്ന് ആന്ന്
ബാബു സുജിത്ത് എന്ന് പറയുന്നത് ഇദ്ദേഹം, അല്ലേ?
ആന്ന് ആന്ന്
ദൈവദൂതനെ പോലെയാണ് അമ്മയുടെ മുന്നിൽ ഇദ്ദേഹത്തെ കൊണ്ട് എത്തിച്ചത്.
ആന്ന്
ഈ കഴിഞ്ഞ ഒരു വർഷവുമായിട്ട് അമ്മയോടൊപ്പമുണ്ട് ഈ സുജിത്ത് എല്ലാ സമയവും ഈ വീട് പൂർണ്ണമാക്കുന്നത് വരെ.
ഉണ്ട്.
ഇനിയുമുണ്ട്. എന്നത്തേക്കാണ് പാല് കാച്ചി വെച്ചിരിക്കുന്നത്?
അന്നേരം ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി അടുത്ത ഈ വരുന്ന ഞായറാഴ്ച അന്നേരം നമ്മുടെ നമ്മുടെ ഇതിന് താക്കോൽ ദാനം നിർവഹിക്കാൻ വേണ്ടി ഉദ്ഘാടനമായിട്ട് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഗണേഷ് കുമാർ സാറാണ്.
വരുന്ന ഞായറാഴ്ചയാണ്. ആരൊക്കെയാണ് സംബന്ധിക്കുന്നത്?
എന്നിട്ട് അന്ന് മുഖ്യ അതിഥിയായിട്ട് ശിലാ സന്തോഷേട്ടനും ഹരി പത്ന ഹരിച്ചേട്ടനും അങ്ങനെ ഇതിനു വേണ്ടി സഹായിച്ച് കൂടെ നിന്ന് താങ്ങും തള്ളാൻ വേണ്ടുന്ന സുഹൃത്തുക്കളോ ഈ നാടും നഗരവും ഇവിടുത്തെ നിയമപാലകരും എല്ലാവരും അന്ന് വരുന്നുണ്ട്.
എല്ലാവരും.
എന്നിട്ട് അതിനാ
ഇദ്ദേഹത്തിന് വലിയ ഒരു സുഹൃത്ത് വലയം തന്നെയുണ്ട്. അതിന്റെ വെളിച്ചത്തിൽ തന്നെയാണ് ഈ ഒരു ഭവനം ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
ഭവനം
അവരെല്ലാവരും ഇവിടെ എത്തും, തീർച്ചയായും എത്തും.
അന്ന് തന്നെ അന്ന് തന്നെ നമ്മുടെ കൊല്ലം ജില്ലയിലെ ഏറ്റവും നല്ല പിന്നെ നാടൻപാട്ട് സമിതിയായ മുല്ല ക്രിയേഷൻസിൻ്റെ നാടൻപാട്ടും. കാരണം നമ്മളൊരു കലാകാരനായതുകൊണ്ട് അമ്മയോടുള്ള സ്നേഹം നമ്മോടുള്ള സ്നേഹം അവരൊരു സമ്മാനമായിട്ട് അവിടെ ഒരു പരിപാടി ആ അന്നൊരു പാട്ട് തരുന്നു
അന്ന് പാട്ടുമേളമായിരിക്കും. അമ്മയ്ക്ക് സന്തോഷമുള്ള ദിവസമാണെന്ന്
ആന്നൊക്കെ
ദിവസമാണ്.
അല്ലേ?
ആന്ന്
അതാണ്
അന്ന് ഒന്ന് ചോദിച്ചോട്ടെ, അന്ന് ഇവിടെ വരുമ്പോഴുള്ളതായ അവസ്ഥയൊന്ന് അവതരിപ്പിക്കാം.
ആ
അമ്മയുടെ അവസ്ഥ
അമ്മയുടെ അവസ്ഥ എന്ന് വെച്ചാൽ ഈ ഒരു വസ്തു മൊത്തം ഇത് മൊത്തം കാട് പിടിച്ച് ഭയങ്കരമായിട്ട് അവിടെ കാണുന്ന ആ കാടിനേക്കാളും വലിയ ഈ പ്രദേശത്തെ ഏറ്റവും ഭയങ്കരമായിട്ട് കാട് പിടിച്ചിരുന്നൊരു ഭാഗം ഇതാണ്. ഒരിക്കലും ഇവിടെ ഇങ്ങനെ ഒരു വീട് വെക്കാൻ പറ്റുമെന്ന് പോലും അറിയുന്ന ഒരു സാഹചര്യമല്ലായിരുന്നു. അങ്ങനെ ഇവിടെ തഹസിൽദാരെയും വില്ലേജ് ഓഫീസറെയും ഒക്കെ കൊണ്ടുവന്ന് അമ്മയുടെ പേര് കറക്റ്റ് പട്ടയമാക്കി അതിനെ അവിടെ മുതൽ ചെയ്ത് അതിനുശേഷം ഈ മരങ്ങളെല്ലാം വെട്ടി മുറിച്ച് നിരപ്പാക്കി ഇതെല്ലാം കറക്റ്റാക്കി അതിനുശേഷമാണ് ഇതിൻ്റെ ഒരു തറക്കല്ലിട് തുടങ്ങിയത്.
അവിടെ മുതൽ ചെയ്തു.
കാരണം ഒരിക്കലും ഇനി അമ്മയെ ആരും ഇറക്കി വിടരുത്. കാരണം മറ്റൊരു വസ്തുവിൽ വീട് വെച്ചതിൻ്റെ പേരിലാണ് അമ്മയ്ക്ക് ഇറങ്ങി മരണത്തിൻ്റെ വക്കിലേക്ക് പോകേണ്ടി വന്നത്. കാരണം ഇതിനകത്ത് നമ്മളൊരു വീട് വെച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ നാളെ അമ്മയ്ക്ക് അതേ അവസ്ഥ ഉണ്ടാവരുത്. ഇവിടുന്ന് പകുതിയായി കഴിയുമ്പം ഇത് അമ്മയുടെ വസ്തുവല്ല, നിങ്ങൾ എന്തിനിവിടെ വീട് വെച്ചു ഇറങ്ങിപ്പോകണം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് പിന്നെ മരണം മാത്രമേ മുന്നിൽ കാണത്തുള്ളൂ. അങ്ങനെ ഒരിക്കലും ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി ആദ്യം തന്നെ ഈ വില്ലേജ് ഓഫീസറെയും തഹസിൽദാരെയും അന്നേരം നമ്മുടെ നിയമപാലകരായ പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. കാരണം അവർക്കെല്ലാവർക്കും ഈ അമ്മയുടെ അവസ്ഥയായിരുന്നു അറിയാമായിരുന്നു. ഷെഡ് പൊളിച്ച് കിടന്ന് തലയായിക്കാനുള്ള അങ്ങനെ അവസ്ഥയിൽ ഇതിന് തുടങ്ങി ഇപ്പം ഇത്രയും ആക്കാൻ കഴിഞ്ഞ്. ഒരുപാട് സുഹൃത്തുക്കൾ സഹായിച്ചു, ഇത് പണിയാൻ സഹായിച്ചവർ, പിന്നെ ഓരോന്ന് ഇവിടെ ടൈലിട്ടത്, പിന്നെ ഗാർഡൻ സെറ്റ് ചെയ്ത് തന്ന്, പിന്നെ ഇൻ്റർലോക്ക് തേക്കാൻ കട്ട തന്ന് സഹായിച്ച കട്ട കമ്പനിക്കാർ, അങ്ങനെ ഒരുപാട് ജനൽ തന്നവർ, കതവ് തന്നവർ, ഒരു
എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടിയാണ് ഇത് പൂർണ്ണമാക്കിയിരിക്കുന്നത്.
പൂർത്തി നാട് നഗ നമ്മൾ നമ്മൾ കാരണം അൻപത് രൂപ കൊണ്ട് തുടങ്ങിയപ്പോൾ ഓരോരുത്തരടുത്തും പോയി പറയാം ഇതേപോലെ അമ്മയുടെ അവസ്ഥ അറിയാവുന്നവരെല്ലാം കൂടെ നിന്ന്. അങ്ങനെ ഇപ്പോൾ ഇരുപത്തെട്ടാം തീയതി വളരെ സന്തോഷത്തിൻ്റെ ഒരു നിമിഷമാണ്. കാരണം ജീവിതത്തിലേക്ക് അമ്മയെ തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു. അമ്മയ്ക്ക് അറുപത്തി അഞ്ച് വയസ്സ് വരെ വീടില്ലായിരുന്ന അമ്മയ്ക്ക് ഇനി ധൈര്യമായിട്ട് കിടന്നുറങ്ങാം.
അമ്മിണിയമ്മയുടെ ഭവനത്തിലേക്ക് കയറുമ്പോൾ മനോഹരമായ ഒരു പെയിന്റിംഗ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ പെയിന്റിങ്ങിൽ താഴെ ആരോ അദ്ദേഹത്തിന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്, സുനിൽ maranadu. അതേ അമ്മയ്ക്ക് വേണ്ടി അല്ലേ? അമ്മയ്ക്ക് സന്തോഷത്തിന് വേണ്ടി വരച്ചു വെച്ചതാണ് വരച്ചതാണ് അല്ലേ?
വരച്ച് വെച്ച തീർച്ചയായിട്ടും ഈ ഒരു സ്നേഹം
ആ അമ്മ സന്തോഷമായോ? ഇത് സന്തോഷമായി അല്ലേ? സന്തോഷമായി. ഇതിൽ കൂടുതൽ ആനന്ദം എന്താണ് അല്ലേ? ഈ ആനന്ദം എന്നും നിലനിൽക്കട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
അതാണ് നല്ല മനോഹരമായ ടൈൽ വർക്ക്,
ആ ടൈല് വർക്കുകളുണ്ട്, അതുപോലെ പെയിന്റിംഗ് ഉണ്ട്, ഇലക്ട്രിഫിക്കേഷൻ ഉണ്ട്.
പെയിന്റിങ് ഉണ്ട്,
ഇതെല്ലാം ഓരോരുത്തരും നമുക്ക് തന്നതാണ് അല്ലേ?
പിന്നെ എല്ലാം പെയിന്റ് ചെയ്ത് തന്നവര്, ടൈലിട്ട് തന്നവര്, കട്ട കട്ട വാർക്ക വാർക്കാൻ സഹായിച്ചവര്, ഷെയ്ഡ് വാർക്കാൻ സഹായിച്ചു, ജന്നലിട്ട് തന്നത്, പ്ലം പ്ലംബിങ്, കതവുകള്,
ആ കട്ട ഉൾപ്പെടെ ഓരോ കട്ടയ്ക്കും ഓരോ കട്ട തന്നവരും അല്ലേ? എല്ലാവരും എല്ലാം എല്ലാം മറ്റുള്ളവരുടെ സഹായത്തിലൂടെ അല്ലേ?
ആ സഹായം നമ്മൾ പറയുമ്പം കേൾക്കുമായിരുന്നു, ചേട്ടാ ഇത് ഇങ്ങനെ ഒരു സംഭവം എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടെ നിന്ന്. അങ്ങനെ
ഇത് ഓരോ ദിവസത്തെയും ജോലി ചെയ്യുന്നതും ഇതായിട്ട് തന്നെയാണ് അല്ലേ?
ആ
ചാരിറ്റി ആയിട്ട് തന്നെയാണ് അമ്മയ്ക്ക് വേണ്ടി ചെയ്തു കൊടുത്തതാണ്.
അമ്മയ്ക്ക് വേണ്ടി ചെയ്തേ.
അപ്പൊ എത്രയോ പേരുടെ കഷ്ടപ്പാടുകളുടെ മനസ്സറിഞ്ഞുള്ളതായ സഹായങ്ങളുടെ ഫലമായിട്ടാണ് ഈ ഒരു ഭവനം ഉണ്ടായിരിക്കുന്നതായി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇത്തരത്തിൽ ഒരുപാട് ദുരിതമനുഭവിക്കുന്നതായ, വേദന അനുഭവിക്കുന്നതായ ഒരു സമൂഹം നമ്മുടെ ഒപ്പമുണ്ട് എന്നുള്ളതായ കാര്യം നമ്മൾ മറക്കരുത്. പക്ഷെ അവരെയൊക്കെ സഹായിക്കണമെങ്കിൽ പണം മാത്രം പോരാ, സഹായിക്കാനുള്ളതായ മനസ്സ് മനസ്സുണ്ടെങ്കിൽ തീർച്ചയായും ആൾക്കാരുടെ സഹായത്തോടെ നമുക്ക് ഇത്തരത്തിലുള്ളതായ പ്രവൃത്തി കൊണ്ടുവരുവാൻ സാധിക്കും എന്ന് തെളിയിച്ചിരിക്കുകയാണ് sujith maranadu. ആ നല്ല കർമ്മങ്ങളിൽ babu sujith എന്ന പേരിന് അർഹനായി മാറിയിരിക്കുന്ന വലിയൊരു നടനുണ്ട് babu antony. അദ്ദേഹത്തിൻ്റെ എല്ലാവിധ ആശംസകളും തീർച്ചയായും അന്ന് ഇവിടെ ഉണ്ടാവും എന്നുള്ള, അദ്ദേഹത്തിന് ഉണ്ടാവും, ഇവർക്കുണ്ടാവും എന്നുള്ളതായ പ്രതീക്ഷയോട് തീർച്ചയായും അദ്ദേഹം ഇത് കാണും എന്ന്. കാരണം babu sujith ഇപ്പോൾ ഏതവസ്ഥയിലാണ് ഈ അമ്മയെ സഹായിച്ചിട്ടുള്ളതും ആൾക്കാരെ എങ്ങനെയാണ് സഹകരിച്ചിട്ടുള്ളതെന്നും babu antony അറിയണം. അതാണ് babu sujith എന്ന് പറയുന്നതായ babu antony, നമ്മുടെ നാട്ടിലെ babu antony. അടുത്ത ഞായറാഴ്ച ഇതിന് പാലുകാച്ച് കർമ്മമാണ്. അതിന് മിനുക്ക് പണികൾ ഉള്ളിൽ നടക്കുന്നുണ്ട്. തീർച്ചയായും ഇതിന് സഹായിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി ഞങ്ങൾ ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. ഇത്തരത്തിൽ ഇതിന് ചുക്കാൻ പിടിച്ചതായ babu sujith എന്ന് പറയുന്നതായ ഈ മഹത്തായ വ്യക്തി ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ തന്നെയാണ്. കാരണം അദ്ദേഹം ഒരു കലാകാരനാണ്, അല്ലേ? നല്ലൊരു കലാകാരനാണ്. എത്രയോ വർഷമായിട്ട് അദ്ദേഹം കലാരംഗത്തുണ്ട്. ഈ ഓണമാണ് വരുന്നത്. ഈ ഓണത്തിനിടയിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് ക്ലബുകളും മറ്റ് ആഘോഷ പരിപാടികളും ആഘോഷ നിലാവുകളൊക്കെ ഉണ്ട്. ആ ഒരു പരിപാടിയിലേക്ക് ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിനെയും ക്ഷണിക്കണം. ക്ഷണിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കിട്ടുന്നതായ ചെറിയ വരുമാനം, അതിൽ നിന്ന് ലഭിക്കുന്നതായ ചെറിയ വരുമാനം കൊണ്ട് ഇത്തരത്തിലുള്ളതായ ആൾക്കാർക്ക് ഒരു സഹായമായിരിക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതുകൊണ്ട് ഈ ഓണത്തിന് കഴിയാവുന്ന പരിപാടികൾ, ഈ മിമിക്സ് ആയാലും മറ്റ് പാട്ടായാലും babu antony സാന്നിധ്യം അല്ലേ ഒക്കെ ഉണ്ടാവും.
babu antony സാറിന്റെ
അതുകൊണ്ട് ഇദ്ദേഹത്തിന് വേണ്ട സഹായങ്ങൾ, അത്തരത്തിലുള്ളതായ ഒരു സഹായം കൊടുക്കണം മറ്റുള്ളവർക്ക് വേണ്ടി, ഇദ്ദേഹത്തിന് വേണ്ടിയല്ല. ഈ പാവം അമ്മമാരെ പോലെ ഉള്ളവരെ സഹായിക്കാൻ വേണ്ടിയുള്ളതായ ഒരു വലിയ മനുഷ്യന്റെ ഒരു വലിയ മനസ്സാണ്. ആ മനസ്സിന് നമ്മൾ അംഗീകരിക്കണം, അംഗീകാരം കൊടുക്കണം. അതിനുവേണ്ടി എല്ലാവരും ഈ ആഘോഷങ്ങളിൽ, ഇത്തരത്തിലുള്ളതായ ആഘോഷങ്ങൾ, ഓണം തുടങ്ങിയതായ ആഘോഷങ്ങളിൽ ഇദ്ദേഹത്തെ സംബന്ധിപ്പിക്കണം എന്നാണ് ഞങ്ങൾ പറയുവാനുള്ളത്, അല്ലേ?
അവര് സാർ ഇരുപത്തെട്ടാം തീയതി എല്ലാവരും പാലുകാച്ചിന് വരണം. നമ്മുടെ പ്രിയപ്പെട്ട ഗണേഷ് കുമാർ സാറ് ആണ് താക്കോൽദാനം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ അവസാനഘട്ട മിനുക്ക് പണികൾ നടക്കുകയാണ്. ഇന്നലെ പിന്നെ ഞായറാഴ്ച ആ സുഹൃത്തുക്കൾ വന്ന് പെയിന്റ് അടിച്ച് തന്ന് ഫിനിഷിംഗ് വർക്കിലേക്ക് ഇറങ്ങുന്നത്. ഇപ്പം ടൈലിന്റെ കുറച്ച് അവിടുത്തെ മൊനയൊക്കെ ഒന്ന് പിടിക്കാനുണ്ട്, കിച്ചണിന്റെ ഒക്കെ അതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ അതിനാണ് അപ്പൊ ഇത്തരം ഇവരൊക്കെ വേറെ ജോലിക്ക് പോകുന്നവരല്ലേ? ആ ജോലി മാറ്റി വെച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഈ അമ്മയ്ക്ക് വേണ്ടി വരുന്നത്.
പോകുന്ന കാരണം ഈ ഓരോരുത്തരും ഇവർ ഇവര് മാത്രമല്ല,
എന്നാലും നമ്മൾ ഇപ്പോൾ വന്ന കക്ഷി എന്ന് കണ്ടാലോ നമുക്ക്.
തീർച്ചയായിട്ടും നമ്മുടെ അദ്ദേഹത്തിന്റെ പേര് പുള്ളിയുടെ തന്നെ ചോദിച്ചാൽ ഞാൻ ഒരാളുടെ പേരൊക്കെ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
അദ്ദേഹത്തിന്റെ പേരെന്താ?
അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കള് നമുക്ക് സഹായമായിട്ട് നിൽപ്പുണ്ട്.
ആ ആ ഇങ്ങോട്ടൊന്ന് വരണേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്താ പേര്?
നമസ്കാരം, എൻ്റെ പേര് ജയൻ.
ജയൻ. എവിടെ സ്ഥലം?
ജയൻ, എഴുകോൺ വാളായിക്കോട്.
എവിടെ?
എഴുകോൺ വാളായിക്കോട്.
എഴുകോൺ വളയക്കട. എന്താണ് ടൈൽസിന്റെ വർക്കാണോ വർക്ക്?
അതെ അതെ, ഞാൻ ടൈൽസിൻ്റെ വർക്കാ, ടൈൽസ്.
ഇവിടെ എങ്ങനെ വന്നു?
ഇവിടെ എന്ന് പറഞ്ഞാല് നമുക്ക് നമുക്ക് എന്താ പറയുക, നമ്മുടെ അമ്മ, അച്ഛനും അമ്മയല്ലേ ദൈവത്തിന് തുല്യം, അച്ഛനും അമ്മ കഴിഞ്ഞത്. അപ്പൊ എന്ന് പറഞ്ഞ കണക്ക് നമ്മുടെ ആത്മാർത്ഥ സുഹൃത്ത് babu sujith എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വർഷങ്ങൾ കൊണ്ടുള്ള ഒരു ആത്മബന്ധമല്ല, ഒരു അനിയനാണ്. അപ്പോ അമ്മിണിയമ്മയുടെ ഒരു കാര്യം പറഞ്ഞപ്പോ അകമഴിഞ്ഞ് എല്ലാം മറന്ന് ഇപ്പൊ തന്നെ പാലയാച്ചിന്റെ മൂന്ന് സൈറ്റ് പണി നടക്കുന്നുണ്ട്. ചിങ്ങ അടുത്ത മാസം ഓണമല്ലേ, അപ്പൊ അത് ഇന്നിപ്പോ ഫിനിഷിങ് വർക്കാണ്.
പോണോ?
ഇപ്പൊ സിങ്ക് വെക്കാനുണ്ട്, ഫ്രണ്ട് കിച്ചണിന്റെ സ്റ്റെപ്പ് ഇടാനുണ്ട്. അപ്പൊ അതോടെ ഉള്ളൂ. എല്ലാ തിരക്കും മാറ്റി വെച്ചിട്ട് ഓക്കെ സുജിത്ത് ഇന്ന് എത്തിയേക്കാന്ന് പറഞ്ഞു. അപ്പൊ വളരെ സന്തോഷം. അപ്പൊ നമ്മുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, ദൈവതുല്യം എല്ലാ കാര്യങ്ങളും. അതൊരു ചാരിറ്റബിൾസ് ചാരിറ്റബിൾസിന്റെ ഒരു പ്രവർത്തനമല്ല, അതേപോലെ തന്നെ ഒരു സ്വയം സേവാ സംഘമല്ല, അതേപോലെ തന്നെ നമ്മൾ വിചാരിക്കും ഒരുപാട് ഫണ്ട് മേടിച്ചിട്ട് ചെയ്യുന്നതാണ്, ഒന്നുമല്ല. അപ്പോൾ ഇങ്ങനെ ഞങ്ങളുടെ കൂട്ടുകാരോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, അമ്മിണിയമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ആത്മഹത്യയുടെ വക്കിൽ നിന്നൊരു അമ്മയ്ക്ക് അമ്പത് രൂപ കൊണ്ട് ഞങ്ങൾ സുഹൃത്തുക്കളെ വിളിച്ചിട്ട് ആ ഒരു കാര്യം എന്താ പറയുക, അത്രയും വിഷമ വിഷമിച്ചെന്ന് പറഞ്ഞാൽ ഒരു പരിപാടി കഴിഞ്ഞ് വന്ന സമയത്ത് അമ്പത് രൂപയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ അമ്പത് രൂപയേ ഉള്ളൂ. ചേട്ടാ എന്ത് വേണം എന്നൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെ എന്താ പറയുക, ഈ ഒരു വാക്ക് അമ്മ അമ്മിണിയമ്മയ്ക്ക് കൊടുത്ത ഒരു വാക്കുണ്ടല്ലോ, ഒരുപാട് പേര് കളിയാക്കി ഇത് സുജിത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അതൊക്കെ അതിലുപരി ചെയ്ത് കാണിച്ച അല്ലേ, ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്.
തീർച്ചയായും
അപ്പോൾ അത് അതിനെ അതിനൊക്കെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഞങ്ങൾ ഒരു എന്താ പറയുക, ഒരു ഇപ്പൊ വൺ ബൈ വൺ എന്ന് പറയത്തില്ലേ ഹാർട്ട്, അതിലുപരി ആ അനിയന്റെ ഒരു മനസ്സിനെ നമുക്ക് ഒരു വാക്കിലും പറയാൻ പറ്റത്തില്ല, നന്ദി പറഞ്ഞാൽ തീരത്തില്ല.
നമ്മൾ അംഗീകരി അംഗീകരിച്ചേ പറ്റൂ. വാക്കുകൾക്ക് അതീതമാണ് ഇദ്ദേഹത്തിന്റെ പ്രവൃത്തി.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോ ഈ ഒരു വീട് ഇങ്ങനെ സ്വപ്നഭവനം അമ്മിണിയമ്മയുടെ അല്ലേ, അപ്പൊ അതിങ്ങനെ ഇത്രയും ആയി വന്ന് അതിലൊരു ഭാഗമാവാൻ എനിക്കും എൻ്റെ എൻ്റെ കൂടെ എൻ്റെ സഹ സഹപ്രവർത്തകർ.
ഇദ്ദേഹത്തെ പോലുള്ളവര് ധാരാളം ആൾക്കാർ ആ ഓരോ ദിവസമുള്ളതായ വരുമാനം കൊണ്ടാണ് അല്ലേ ജോലിക്ക് ഇറങ്ങി അതിന്റെ വരുമാനം കൊണ്ടാണ് ഇവരെ പോലുള്ളവർ ജീവിക്കുന്നത്.
പിന്നെ തീർ
അതുപോലെ ഒരു ദിവസത്തെ അവർ എത്ര ദിവസം ഇവിടെ വന്നിട്ടുണ്ടോ അത്രയും ദിവസത്തെ വരുമാനം മാറ്റി വെച്ചിട്ടാണ്, മറ്റു ജോലി മാറ്റി വെച്ചിട്ടാണ് ഇവിടേക്ക് വരുന്നത്.
പിന്നെ അത്
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവർ വലിയൊരു
സാറേ എന്തുള്ള കാര്യം അറിയാമോ, ഈ അമ്മയുടെ ഈ ഒരു വീടിൻ്റെ ഒരു സംഭവം നമ്മൾ അമ്പത് രൂപയ്ക്ക് ചെയ്ത് കൊടുക്കുമെന്ന് വാക്ക് കൊടുത്തില്ലയോ? അങ്ങനെയുള്ളപ്പം സാധാരണക്കാരനായി എനിക്കതൊരിക്കലും ഉപേക്ഷിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഓരോ ഇപ്പം ജയചേട്ടൻ പറഞ്ഞ കണക്ക് ഇപ്പം ഇന്റർലോക്ക് ആയാലും കട്ടയായാലും ഇത് പണിയാൻ വന്നവരായാലും അങ്ങനെ എല്ലാവരെയും കണ്ടെത്തുകയായിരുന്നു.
അതെ.
ഓരോരുത്തരെയും ചെന്നിട്ട് ഓരോരുത്തരുടെ വീട്ടിൽ ചെന്നിട്ട് ഇതേപോലെ ഇപ്പം ജയചേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ജയചേട്ടാ ഇതേപോലെ അമ്മണിയമ്മയ്ക്ക് ടൈലിട്ട് തരണം, അങ്ങനെ ഓരോരുത്തരെ നമ്മൾ ഇതിനു വേണ്ടി കണ്ടെത്തുകയായിരുന്നു. എന്നിട്ടിപ്പം ജയൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞത്, ജയൻ ചേട്ടാ ടൈലിട്ട് തരണോ, റെഡ് ഓക്സൈഡ് ഒഴിക്കാനുള്ള ടൈലിട്ട് തരണോ എന്ന് പറഞ്ഞാൽ ജയൻ ചേട്ടൻ പറഞ്ഞ പോലെ ഞാൻ വന്ന് ചെയ്തു തരാം. കാരണം ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ജയൻ ചേട്ടൻ കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതേപോലെ ഈ കേരള എല്ലാവരും ഈ നമ്മുടെ ഇത് സത്യസന്ധമായ കാര്യമാണ് എല്ലാവരും അറിയുന്നുണ്ടായിരുന്നു. ഒരുപാട് സുഹൃത്തുക്കൾ ഈ കട്ട തന്നവരായാലും ഈ കതവ് തന്നവരായാലും ജനൽ തന്നവരായാലും ഇത് തേക്കാൻ സഹായിച്ച സുഹൃത്തുക്കളായാലും പ്ലംബിങ്ങിൻ്റെ ആയാലും വാർക്കാൻ സഹായിച്ച ഷെയ്ഡ് വാർക്കും ഇതിനു വേണ്ടി ഒരുപാട് കട്ട കമ്പനിക്കാരായാലും ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലേ. ഇതിൻ്റെ ടൂൾസ്, ഇതിൻ്റെ വാടകയ്ക്ക് ചട്ടിയും കൊട്ടയൊക്കെ തന്ന ഒരുപാട് സുഹൃത്തുക്കൾ എല്ലാവരുടെ അടുത്തും. കാരണം എൻ്റെ ആ വാക്ക് കേട്ടിട്ട് എന്റെ അമ്മണി അമ്മയ്ക്ക് അവർ
അതെ, ഞങ്ങളുടെ അമ്മിണിയമ്മയ്ക്ക് വേണ്ടിയിട്ട്.
ഏതായാലും നമുക്ക് അമ്മിണിയമ്മയോടൊപ്പം നിന്ന് ഈ ഒരു പരിപാടി എടുക്കുവാൻ കിട്ടിയത് ഞങ്ങളെ സംബന്ധിച്ചു ഒരു ഭാഗ്യമായിട്ട് ഞങ്ങൾ
ആ
തീർച്ചയായിട്ടും.
ഭാഗ്യവാൻ കരുതുകയാണ്.
കരുതുകയാണ്.
അതെ അതെ അതെ
ഇത്തരത്തിലുള്ളതായ നല്ല പ്രവൃത്തികൾ സുജിത്ത്, ബാബു സുജിത്ത് എന്ന് പറയുന്നതായ ഇദ്ദേഹം ഇദ്ദേഹം കൂടി നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു സമൂഹം, ഈ നാട് തന്നെ ഇദ്ദേഹത്തിനോടൊപ്പം ഉണ്ടാവും എന്നുള്ളതിൽ ഒരു മാറ്റമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് എല്ലാവരെയും ഒന്ന്
മാറ്റാം.
എല്ലാവിധ ആശംസകളും.
ക്ഷണിച്ച്.
അന്നേരം അന്നേരം എല്ലായിടത്തും ഒരു കാര്യം പറയാണ്, ഞാൻ ഇതിനകത്ത് പേര് എല്ലാവരുടെയും പറയണം.
അതെ,
ഒരുപാട് സുഹൃത്തുക്കൾ ഒരു കട്ട തന്നവരവരുണ്ട്. അതിനെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാളുടെ പേര് വിട്ടുപോയാൽ മറ്റൊരാൾക്ക് വിഷമമാവരുത് എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് പേര് പറയാത്ത.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു വർഷത്തെ ശ്രമമുണ്ടായിരുന്നു. ആ ശ്രമത്തിനിടയിൽ പലരും വന്ന് സഹായിച്ചു.
അതെ അതെ.
അവരുടെ എല്ലാവരെയും
അത് സുജിത്ത് ഒരു വർഷം എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് പറഞ്ഞു പോയി.
ആ ആ അതാണ് അതാ അതാ അതാണ് ഒന്നര ഒരു വർഷത്തെ വലിയൊരു ശ്രമത്തിന്റെ ഫലമാണ് ഒരുപാട് നന്മയുള്ള സുഹൃത്തുക്കളെ കണ്ടെത്തുക.
പക്ഷെ എത്ര വോട്ട് ഓടണം, എത്ര ഓടി തീരുന്നാല്.
അത് തന്നെ വലിയൊരു പാടാണ്.
അതെ,
അതെ
അങ്ങനെ കണ്ടെത്തി നമ്മുടെ പേര് ഞാൻ പറയുന്നില്ല, പേര് പറയാൻ വന്നേ, പക്ഷെ പേര് പറയുന്നില്ല.
അതെ,
അങ്ങനെ എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുകയാണ്. അന്നേരം ഈ ഇരുപത്തി എട്ടാം തീയതി നമ്മുടെ ഈ സ്നേഹതീരത്തിന്റെ പാലുകാച്ചിന് നമ്മുടെ ഗണേഷ് കുമാർ സാറ് താക്കോൽദാനവും ഉദ്ഘാടനം നിർവഹിക്കുന്ന ശിലാസന്തോഷേട്ടൻ മുഖ്യ അതിഥി, അതുപോലെ തന്നെ ഹരിചേട്ടൻ, ഇവിടെ നിയമപാലകർ, ഇതിനെ സഹായിച്ച സുഹൃത്തുക്കൾ, നാടും നഗരവും സാറ് പറഞ്ഞ കൂടെയുണ്ട് കൂടെയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ എല്ലാവരെയും സ്നേഹത്തോടെ അന്നത്തേക്ക് ക്ഷണിക്കുന്നു. ഓക്കെ,
എന്തായാലും ഈ അമ്മിണിയമ്മയുടെ സ്നേഹതീരം എന്ന് പറയുന്ന ഈ സ്വപ്ന ഭവനത്തിലെ അന്ന് പാലുകാച്ച് ദിവസമാണ്.
അതെ.
വിശേഷപ്പെട്ട അതിഥികളുണ്ടാവും, ധാരാളം ആൾക്കാരുണ്ടാവും, ക്ഷണിക്കപ്പെട്ടവരുണ്ടാവും. ഇവരോടൊക്കെ സാന്നിധ്യത്തിൽ നിങ്ങളും ഇതിലൊരു ഭാഗഭാക്കാകണമെന്നുള്ളതായ
അതെ.
സന്ദേശത്തോടു കൂടി നിങ്ങളെ ഇവിടെ ഇതിലേക്ക് ക്ഷണിക്കുകയാണ് ഞങ്ങളെല്ലാവരും കൂടി.